പറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ അതിന്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. പൊറോട്ടേന്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കറി തന്നെയാണ്. വെജ് സാൽന എന്നാണ് ഈ കറീന്റെ പേര്. അധികം വെജിറ്റബിൾസ് ഒന്നും വേണ്ട, കാര്യമായിട്ട് നമ്മളതില് സവാളയും തക്കാളിയും മാത്രം തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാല പേസ്റ്റ് റെഡിയാക്കണം. തേങ്ങയുടെ കൂടെ അരയ്ക്കുന്ന മസാല പേസ്റ്റ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം ആദ്യം. ഇനി ഇതിന്റെ കൂടെ ഒരു ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇട്ടുകൊടുക്കാം. പന്ത്രണ്ടോ പതിനഞ്ചോ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ ചതച്ചതും ഒരു നാല് ഗ്രാമ്പു ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നൊരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ ചേർക്കാനുള്ളത് ഒരു എട്ടോ പത്തോ അണ്ടിപ്പരിപ്പ്. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ചൂടുവെള്ളത്തിൽ ഒരു ഒരു മണിക്കൂർ നേരം കുതിർത്തി വെച്ചതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു ടീസ്പൂൺ കസ്കസും കൂടെ ഇതില് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. കസ്കസൊക്കെ വെള്ളത്തിൽ കുതിർത്തി വെച്ചാലാണ് നമുക്കത് പെട്ടെന്ന് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചത്. ഇതങ്ങനെ വെള്ളത്തിൽ എല്ലാം കൂടെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇനി അത് വെള്ളത്തോടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കുറച്ച് വെള്ളം ഞാൻ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ അതാ നല്ല നൈസായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പൊ മസാല പേസ്റ്റ് ഞാൻ അവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ പാത്രം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ അതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്നര ടേബിൾ സ്പൂണ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കാം കേട്ടോ.
അപ്പൊ അതൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് കുറച്ചധികം എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ ഉണ്ടായാലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മൂന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചത്. ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ബേലീഫിന് പകരം ഞാൻ ഇവിടെ സർവ്വസുഗന്ധിന്റെ ഇലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ബേലീഫ് അല്ലെങ്കിൽ സർവ്വസുഗന്ധിന്റെ ഇല, ഒരു തക്കോലം, ഒരു ജാതിപത്രി, ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്ക ചതച്ചത്, ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചാൽ മതി. അപ്പൊ അത് എണ്ണയിൽ കിടന്നിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് കളർ മാറുന്ന വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് സവാള സവാള അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഒരു ഇപ്പൊ ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തത്. അത് മൂന്നെണ്ണോ നാലെണ്ണോ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് സവാള എടുത്തോളൂ. കാരണം കാര്യമായിട്ട് നമ്മളിതിൽ പച്ചക്കറി എന്ന് പറഞ്ഞ സവാളയും തക്കാളിയും തന്നെ ഉണ്ടാവുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും വെജിറ്റബിൾസ് വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉള്ളി ചേർത്താ ചേർത്തിയാലാണ് കിട്ടു ഒരു നമുക്ക് കഴി കഴിക്കാനനുസരിച്ചിട്ടുള്ള ഗ്രേവി കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഈ ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വരട്ടെ. ആ ഉള്ളി കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിന്റെ ആ ഒരു പച്ചവാസനയൊക്കെ പോണ വരെ ഇതിൽ കിടന്ന് നന്നായിട്ട് വഴന്നോട്ടെ. ആ സമയം കൊണ്ട് ഉള്ളി ഒന്നും കൂടി കളർ മാറി വരും. അപ്പൊ ഇതാ ഉള്ളിക്ക് നന്നായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഭയങ്കര ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ, കളർ മാറി വന്നാൽ മതി. ആ സമയത്ത് ഒരു മൂന്ന് വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയതാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം.
ഈ സമയത്ത് നിങ്ങൾ എണ്ണ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ മൂടി വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴാണ് ആ തക്കാളിയൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആവുള്ളൂ. മൂടി വെച്ചിട്ടുണ്ട്. ഇടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയിലൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. വെന്തിട്ടില്ല, നന്നായിട്ട് ഒന്നും കൂടി വേവാനുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുമ്പോഴേക്ക് നല്ല വെന്ത് സോഫ്റ്റ് ആയി കിട്ടിക്കോളും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആവണം കേട്ടോ. അപ്പോഴാണ് ആ കറി നല്ല യോജിച്ച് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മസാല പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇവിടെ അളന്നെടുത്ത് വെച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ പിരിയമുളകിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് അളവ് കൂട്ടിക്കോളൂ. ഇനി അതേപോലെ ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. ഇതിന്റെ ഈ ഒരു റോ ടേസ്റ്റൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പൊ ഇതാ നന്നായിട്ട് എണ്ണ കിടന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, തേങ്ങ ചേർത്തി അരച്ചിട്ടുള്ള ആ മസാല പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പേസ്റ്റ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക ആദ്യം. അപ്പൊ ഈ മസാല പേസ്റ്റ് ആക്കി വെച്ച ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം വെള്ളം ഒഴിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ലൂസ് വേണോ ഗ്രേവി അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചോളൂ. ഞാനൊരു അരക്കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഈ സമയത്ത് എന്തായാലും ഉപ്പ് വേണ്ടി വരും. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിയതല്ലേ, ആദ്യം കുറച്ചല്ലേ ഉപ്പ് ചേർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അത്യാ ആവശ്യം എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്തി കൊടുത്തോളൂ. പിന്നെ നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ചേർത്തിയാൽ മതിയല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചു വരണം.
അപ്പൊ ഇതാ വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കാര്യം പറയാൻ വിട്ടു കഴിഞ്ഞാല് ഇതില് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചൂടുള്ള വെള്ളം മാത്രം ഒഴിക്കാവൂ കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് കറീന്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഇളം ചൂടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്ന് കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി വരുമ്പോഴാണ് ഈ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അല്ലാതെ ലൂസായിട്ടുള്ളൊരു കറിയല്ലല്ലോ. അപ്പൊ നമ്മുടെ സാൽന കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. മിക്സ് ചെയ്തിട്ട് അരിഞ്ഞതാണ് ഞാനിത്. പുതിന പുതിന എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ കറീന്റെ പ്രധാന ടേസ്റ്റ് കൊടുക്കുന്നത് ഒരു സാധനം പുതിനയാണ്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഹോട്ടലിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.